മലയാളി പ്രേക്ഷകരെ ആവേശത്തിലാക്കി മോഹൻലാൽ ചിത്രം നേര് വൻ വിജയത്തിലേക്ക് കുതിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി പല മോഹൻലാൽ ചിത്രങ്ങളും വലിയ പരാജയം അനുഭവിക്കുകയും ചെയ്തിരുന്നു. ഇതോടൊപ്പം പല മോഹൻലാൽ ചിത്രങ്ങളും വലിയ വിമർശനങ്ങളും ഏറ്റുവാങ്ങിയിരുന്നു. എന്നാൽ അത്തരം വിമർശനങ്ങളുടെ എല്ലാം വായടപ്പിച്ചുകൊണ്ടാണ് നേര് വൻ വിജയത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിൻ്റെ ഒരു വൻ തിരിച്ചുവരവാണ് നേര് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ യുഎഇയിലും നേരിന് വൻ കളക്ഷനാണ് എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളായ സൗത്ത് വുഡ് റിപ്പോർട്ട് ചെയ്യുന്നത്. യുഎഇയിൽ നേര് ആകെ 7.1 കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് 11.91 കോടി രൂപയാണ് നേടിയത്. ആഗോളതലത്തിൽ നേര് ആകെ 20.9 കോടി രൂപ നേടിയിട്ടുണ്ടെന്നും ബോക്സ് ഓഫീസ് റിപ്പോർട്ടുണ്ട്. എന്തായാലും നേര് വേഗത്തിൽ തന്നെ 50 കോടി ക്ലബിലെത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മോഹൻലാലിൻ്റെ വക്കീൽ വേഷമാണ് ആകർഷണം. വിജയമോഹൻ എന്ന വക്കീൽ കഥാപാത്രമായി ചിത്രത്തിൽ മോഹൻലാൽ മികച്ച ഭാവപ്രകടനങ്ങൾ നടത്തിയിരിക്കുന്നു. വലിയ മാസായ ഒരു കഥാപാത്രമല്ല ചിത്രത്തിൽ മോഹൻലാലിനെങ്കിലും പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്തും വിധം പ്രകടനത്താൽ ആകർഷകമാക്കാൻ മോഹൻലാലിന് നേരിൽ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മിക്കവരുടെയും അഭിപ്രായം. ഒരു നടനെന്ന നിലയിൽ സിനിമയിലെ കഥാപാത്രം മോഹൻലാൽ അവിസ്മരണീയമാക്കിയിരിക്കുന്നു എന്ന് നേര് കണ്ട മിക്കവരും അഭിപ്രായപ്പെടുന്നു. ശാന്തി മായാദേവിയും ജിത്തു ജോസഫുമാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. ജിത്തു ജോസഫ് മോഹൻലാൽ ചിത്രം നേര് തീർത്തും റിയലിസ്റ്റിക്കായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. കോടതി നടപടികളൊക്കെ സ്വാഭാവികമായി ചിത്രീകരിക്കാൻ ചിത്രത്തിൽ ബോധപൂർവം ശ്രമിച്ചിരിക്കുന്നു. നേര് കോർട്ട് റൂം ഡ്രാമ ചിത്രം എന്ന നിലയിൽ മലയാളത്തിൻ്റെ ചരിത്രത്തിൽ തലയുയർത്തി നിൽക്കും എന്നാണ് അഭിപ്രായങ്ങൾ. എന്നാൽ ഇതോടൊപ്പം കേരളത്തിൽ മോഹൻലാലിൻ്റെ നേരും പ്രഭാസിൻ്റെ സലാറും ക്ലാഷ് റിലീസുകളാണ്. വൻ ഹൈപ്പിൽ വന്നിട്ട് പോലും കേരളത്തിൽ സലാറിന് നേരിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ ക്ലാഷ് റിലീസുകളാണ് പ്രഭാസിൻ്റെ സലാറും ഷാറുഖ് ഖാൻ്റെ ഡങ്കിയും. ഇത് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. എന്നാൽ കേരളത്തിലേക്ക് വരുമ്പോൾ സലാറും മോഹൻലാൽ ജിത്തു ജോസഫ് ചിത്രം നേരും തമ്മിലാണ് ക്ലാഷ് റിലീസ്. എക്കാലത്തും മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് മോഹൻലാൽ. അതുകൊണ്ട് തന്നെ എപ്പോഴും മുൻതൂക്കം മോഹൻലാൽ ചിത്രത്തിന് തന്നെയായിരിക്കും. എന്നാൽ അതോടൊപ്പം തന്നെ മലയാളികൾ ഏറെ സ്വീകരിച്ച സംവിധായകനാണ് പ്രശാന്ത് നീൽ. പ്രശാന്തിൻ്റെ മുൻ ചിത്രങ്ങളായ KGF പാർട്ടുകൾക്ക് വലിയ ആരാധകരാണ് കേരളത്തിലുള്ളത്. ഇതോടൊപ്പം പ്രഭാസ് ചിത്രങ്ങൾക്കും കേരളത്തിൽ വ്യക്തമായ സ്വാധീനമുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് ക്രിസ്തുമസ് റിലീസായി ഈ രണ്ട് ചിത്രങ്ങളും കേരളത്തിൽ മാറ്റിയിരിക്കുന്നത്. ഇതോടൊപ്പം സലാർ മലയാള താരം പൃഥ്വിരാജും പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. എന്നാൽ രണ്ട് സിനിമകളും റിലീസ് ചെയ്ത് ദിവസങ്ങൾക്കുള്ളിൽ എന്താണ് രണ്ട് സിനിമകളിലെ പെർഫോമൻസ് എന്ന് തിരക്കിയാണ് പ്രേക്ഷകർ. ആദ്യ ദിനത്തിൽ സലാർ കേരളത്തിൽ നിന്നും 3.55 കോടി നേടിയിരുന്നു. രണ്ടാം ദിനത്തിൽ ഇത് 1.75 കോടിയായി കുറഞ്ഞു. അതേസമയം നേര് റിലീസ് ദിനത്തേക്കാൾ മൂന്നാം ദിനത്തിൽ നേടിയിട്ടുണ്ട്. നേരിൻ്റെ സാന്നിധ്യം ഇല്ലായിരുന്നെങ്കിൽ വലിയ കുതിപ്പ് ചിലപ്പോൾ സലാർ കേരളത്തിൽ ഉണ്ടാക്കുമായിരുന്നു. പ്രഭാസ് നായകനായ സലാർ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനിലും അത്ഭുതമായ കുതിപ്പാണ് നടത്തുന്നത്. സലാർ റിലീസായി രണ്ടാം ദിവസം കളക്ഷനിൽ റെക്കോർഡ് നേട്ടമാണ്. ആദിപുരുഷിന് ബോക്സ് ഓഫീസിലെ തകർച്ചയ്ക്ക് ശേഷം പ്രഭാസിൻ്റെ ആരാധകർ സലാറിലാണ് പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇതോടൊപ്പം ഷാറുഖ് ഖാൻ്റെ ഡങ്കിയുമായ ചിത്രം ബോക്സ് ഓഫീസ് ക്ലാഷ് റിലീസാണ് നടത്തിയത്. സംവിധായകൻ രാജ്കുമാറിൻ്റെ ചിത്രം ഡിസംബർ 21-നും സലാർ ഡിസംബർ 22-നുമാണ് തിയേറ്ററിൽ റിലീസ് ചെയ്തത്. എന്നാൽ ആദ്യമുണ്ടായിരുന്ന ഒരു മടുപ്പ് മറികടന്നുകൊണ്ട് ഇപ്പോൾ ഡങ്കിയും മുൻനിരയിലേക്ക് തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. News desk, Youtalk.